ഇംഗ്ലീഷിലെ ഒരു കവിത ഇങ്ങനെ പറയുന്നുണ്ട്, I was complaining about my shoes until I saw a man with no legs. കാലുകളില്ലാത്ത ഒരാളെ കാണുന്നത് വരെയും ഞാൻ എൻ്റെ ഷൂവിന് വേണ്ടി പരാതി പറഞ്ഞുകൊണ്ടിരുന്നു. നമ്മൾ എപ്പോഴും മുകളിലുള്ള ആളുകളെ നോക്കിയാണ് നമ്മൾ, അത് പിശാചിൻ്റെ ഒരു തന്ത്രമാണ്. എന്ത്? എപ്പോഴും മുകളിലുള്ള എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് മുകളിലൊന്നുമല്ല, നമ്മുടെ നോട്ടത്തിൽ മുകളിലുള്ള. അപ്പോഴാണ് പിശാച് വന്നിട്ട് ഈ അസംതൃപ്തിയുള്ള ആളുകൾക്ക് ഈ സജഷൻസ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് മുകളിലുള്ളത് എന്ന് ഞാൻ പറയാൻ കാര്യം, മുകളിലുള്ളതായതുകൊണ്ടല്ല. നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും, ഇങ്ങനെ നിങ്ങൾക്ക് ഉപരിയായി ജീവിക്കുന്ന പല ആളുകളും പല കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ആ രീതിയിൽ ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നതിൽ നിന്ന് ഉയർന്ന സാമ്പത്തിക പശ്ചാത്തലത്തിലും സാമൂഹ്യ പശ്ചാത്തലത്തിലും ജീവിക്കുന്ന പല ആളുകളും, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പല ആളുകളും എന്ത് ചെയ്തിട്ടുണ്ട്? ആ ഒരു ജീവിത രീതി സ്വന്തമാക്കാൻ വേണ്ടി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കോംപ്രമൈസ് ചെയ്ത് ഒരു ഉയർന്ന ജീവിത രീതിയിലേക്ക് പോയ വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്നത് ധനവാന് സംഭവിച്ചതാണ്. അപ്പോൾ ആരാണ് ഭാഗ്യവാനെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യതയിൽ ചെന്നെത്തുന്നത് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് എന്താണെങ്കിലും, അത് പണമാണെങ്കിലും പദവിയാണെങ്കിലും, അതിനെ ഉപേക്ഷിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കണം. Be content with what you have. സംതൃപ്തിയാണ്. അസംതൃപ്തിയുള്ള ആളിൻ്റെ അടുത്ത് പിശാച് വന്നിട്ട് ഓരോ സജഷൻസ് പറഞ്ഞുകൊണ്ടിരിക്കും. മോഹങ്ങൾ ഇല്ലാത്ത ഒരുത്തൻ്റെ അടുത്ത് പിശാച് വന്ന് എന്തോ സജഷൻ പറയാനാ. ഈ നിങ്ങൾക്കറിയാമല്ലോ, ടെലിഫോണിൽ കൂടെ എന്തെല്ലാം ഓഫറാണ് വരുന്നത് ഇല്ലേ? ടെലിഫോൺ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാനിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു പെങ്കൊച്ചെന്നെ വിളിച്ചു പറഞ്ഞു, BSNL ഒരു പ്രൈം കസ്റ്റമറായിട്ട് സാറിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. 1 ലക്ഷം രൂപയുടെ ഒരു എന്തോ ഇൻഷുറൻസ് പോളിസി അത് ഫ്രീ ആയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിയുടെ പരസ്യം തന്നിരിക്കുകയാണ്. നാളെ അതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട് സാറ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നേരവുമില്ല, എനിക്കോട്ട് വേണ്ടതാണ്. ഞാൻ മോളിൽ ഇൻഷുർ ചെയ്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളതൊക്കെ. എനിക്ക് അത്രയും മതി. ഞാൻ I am insured, totally insured. ഇൻഷുറൻസിനകത്ത് ആരെങ്കിലും ഒരു പോളിസി എടുത്താൽ നരകത്തിൽ പോകുന്ന ഞാൻ പറയുന്നില്ല, അത് വേണ്ടുന്നവരെടുത്തു. ജീവിതത്തിൽ എന്താ അത്രയ്ക്ക് ഉറപ്പൊന്നും ഇല്ലാത്ത ആളുകളെ ഇൻഷുറൻസ് പോളിസിയോ എന്ത് പോളിസി വേണമെങ്കിലും എടുത്തു, എന്ത് പോളിസി വേണമെങ്കിലും എടുത്തു. പക്ഷേ എൻ്റെ പോളിസി വേറെ പോളിസിയാണ്, അതിന് ഫെയ്ത്ത് പോളിസി എന്ന് പറയും. നമ്മുടെ പോളിസി ഡിഫറൻ്റാണ്. എൻ്റെ കാര്യങ്ങളിൽ ഒരു അരക്ഷിത ബോധത്തോടു കൂടെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? അരക്ഷിത ബോധമുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു നരകമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് സംഭവിക്കും, അയ്യോ എൻ്റെ പിള്ളേർക്ക് എന്താ പറ്റും, എൻ്റെ കൊച്ചുങ്ങൾക്ക് എന്നാ പറ്റും, എനിക്കെന്നാ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ എന്തിനാ ജീവിക്കുന്നത്? എങ്ങനെ ജീവിക്കുന്നത്? അങ്ങനെ മനുഷ്യനൊരു സമാധാനത്തോടുകൂടെ വേണ്ട ജീവിക്കാൻ. ഒരു സംതൃപ്തി ഇല്ലാത്ത ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്തൊരു നരകമാണ്. അങ്ങനെ ഒരു ഭവനം എന്തൊരു നരകമാണ്. നിങ്ങൾ സംതൃപ്തിയോടൊന്ന് ജീവിച്ചു നോക്കിയേ, അതിനേക്കാൾ വലിയ. അതുകൊണ്ടാണ് പറഞ്ഞത് സംതൃപ്തിയോടുകൂടിയ ഭക്തി വളരെ ആദായമാണ്, വളരെ വിലപ്പെട്ടതാണ് എന്ന് പറയാനുള്ള കാര്യം. എന്നാൽ അസംതൃപ്തിയുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പിശാച് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അവൻ ഓഫർ ചെയ്യുന്നത് എപ്പോഴും ഫോർബിഡൻ ആയിരിക്കും. ഫോർബിഡൻ എന്ന് പറയുമ്പോഴത്തേക്ക് വിലക്കപ്പെട്ട കാര്യങ്ങളാണ് പിശാച് വന്ന് എപ്പോഴും ഓഫർ ചെയ്യുന്നത്. അസംതൃപ്തിയുള്ള ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് പിശാച് കൊണ്ട് okay, if you do this you are going to get this, ഇത് നീ ചെയ്താൽ, നീ ഒരു ചെറിയ കോംപ്രമൈസ് വന്നാൽ, നിനക്ക് പണമില്ലേ കയ്യിൽ, പണമില്ലെങ്കിൽ എന്താ നിനക്ക് വിഷമം, നിന്റെ പൊസിഷൻ വെച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് ഇന്ന കാര്യം ഇന്നാരോട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് പണം ഉണ്ടാകുമല്ലോ.
അല്ലെങ്കിൽ നീ ഇന്നാരോടൊരു കാര്യം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നീ ഒന്ന് കണ്ണടച്ചാൽ നിനക്ക് പണം ഉണ്ടാകത്തില്ലേ? ഇങ്ങനെയൊക്കെയല്ലേ പണം ഉണ്ടാക്കുന്നത് ആൾക്കാർ. മാനമര്യാദയ്ക്കല്ലല്ലോ അമിതമായ പണം ഉണ്ടാകുന്നത്. തീർച്ചയായും അന്യായമായ വഴിയിലൂടെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അമിതമായ പണം ഉണ്ടാകുന്നത് എപ്പോഴും അന്യായമായ വഴിയിലൂടെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് കൊണ്ടുതരുന്നത് ഒരിക്കലും ദൈവമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ദൈവം കൊണ്ടുതരുന്നതാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെ ബാധിക്കത്തുമില്ല. പണം ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ ബാധിക്കത്തില്ല. ഞാൻ പലപ്പോഴും ഓർപ്പിച്ചിട്ടുള്ള കാര്യമുണ്ട്. ഇയ്യോബ് എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ തന്നു, ആരെടുത്തു? പിശാചല്ല എടുത്തത്. അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ട്, യഹോവ തന്നു പിശാച് എടുത്തെന്ന്. പ്രിയമുള്ളവരെ, യഹോവ തന്നത് പിശാചിനെടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ദൈവം അനുവദിക്കാതെ നിന്റെ ജീവിതത്തിൽ ഒരു കാര്യവും നഷ്ടപ്പെടാനൊന്നും കർത്താവ് സമ്മതിക്കത്തില്ല. യഹോവ തന്നു, യഹോവ എടുത്തു, അവൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഞാൻ ആലോചിച്ചു, എടാ എന്തൊക്കെയാ പോയത് ഇവന്? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പണം, സമ്പത്ത്, പദവികൾ, മറ്റുള്ള കാര്യങ്ങൾ, വലിയ സ്വത്ത്, ഇതെല്ലാം പോയി. അത് പോട്ടെ, അവൻ്റെ സ്വന്തം മക്കളും നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവനിത് പറയുന്ന ആലോചിക്കണം. Even he lost his own children, he lost everything, he lost his money, his everything that he had. എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ he worshipped God എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ ദൈവത്തെ ആരാധിച്ചു. എന്തൊരു നല്ല അന്തരീക്ഷം! നമുക്കൊക്കെ ആരാധിക്കണമെങ്കിൽ എന്തോ ഒരു അന്തരീക്ഷം വേണം. അവൻ ആരാധിക്കാൻ പറ്റിയ അന്തരീക്ഷം കണ്ടോ? He lost everything and he worshiped God and said, God has given, God has taken, let his name be blessed. അവൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്തുകൊണ്ടാണ് അവനിത് പറയാൻ പറ്റിയെന്നറിയാമോ? ഇതെല്ലാം ഉണ്ടായിരുന്നപ്പോഴും അവൻ ഇത് തന്നെയാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു ദിവസം കൊണ്ട് അവനിത് പറയാൻ പറ്റത്തില്ല. എല്ലാം ഉണ്ടായിരുന്നപ്പോൾ അവൻ പറഞ്ഞതാണ്, it is God's, it is not mine. യഹോവ തന്നതാണ്, ഇത് യഹോവയുടെ വകയാണ്, എൻ്റെ വകയല്ല. അവൻ എടുത്തുകൊണ്ട് പോയാൽ എനിക്കൊരു പ്രയാസവുമില്ല. നഗ്നനായി ഞാൻ ലോകത്തിലേക്ക് വന്നു, നഗ്നനായി തന്നെ ഞാൻ മടങ്ങിപ്പോകും. അതൊരു റെസൊല്യൂഷനാണ്, അല്ലാതെ ഒരു നിരാശയുടെ വാക്കൊന്നുമല്ല. നഗ്നനായി ഞാൻ ലോകത്തിൽ വന്നു, നഗ്നനായി തന്നെ പോകേണ്ടി വരുമല്ലോ എന്നല്ല പറയുന്നത്. നമ്മളൊക്കെ അങ്ങനെയാണ്. നഗ്നനായി ഞാൻ ലോകത്തിലേക്ക് വന്നു, ഞാൻ പോകുന്നത് നഗ്നനായി തന്നെ ആയിരിക്കും. ഒരു സാധനവും എൻ്റെ ദേഹത്ത് പറ്റിപ്പിടിക്കാൻ ഞാൻ അനുവദിക്കത്തില്ലെന്നാ ഇയ്യോബ് പറയുന്നത്. അതാണ് ശരിക്കുമുള്ള ക്രിസ്ത്യാനിറ്റി, അതാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. മോഹിക്കുന്ന ഒരുത്തനെ മാത്രമേ പിശാചിന് സ്പർശിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് മോഹമില്ലെങ്കിൽ പിശാചിന് നിങ്ങളെ എന്തോ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് മോഹങ്ങളില്ലെങ്കിൽ പിശാചിന് നിങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും? പിശാചിന് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മോഹമുള്ള ഒരു വ്യക്തിയുടെ മുമ്പിൽ എപ്പോഴും ഫോർബിഡൻ ആയിട്ടുള്ള അൺറൈച്ചസ് മണി, ഇൻടോക്സിക്കേറ്റിംഗ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ തിങ്സ് ഓഫ് the flesh, അതെല്ലാം കൊണ്ട് കൊടുക്കുകയാണ്. മോഹമുള്ളവൻ്റെ അടുത്ത് ദൈവം തരുന്നതിനകത്ത് സംതൃപ്തി ഉണ്ടെങ്കിൽ ഒന്നും ഉണ്ടാകത്തില്ല. ഞാൻ ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു വലിയൊരു പ്രോബ്ലമാണല്ലോ, people are unfaithful in their family life. ഇന്നത്തെ ഒരു വലിയ പ്രശ്നം, ആളുകൾ ഇന്ന് കുടുംബ ജീവിതത്തിൽ ഫെയ്ത്ത്ഫുൾ അല്ല. ദൈവത്തിന് ഏറ്റവും ദേഷ്യമുള്ള കാര്യം നിന്റെ ഭർത്താവിനോടോ നിന്റെ ഭാര്യയോടോ നീ അവിശ്വസ്തനാകുകയോ അവിശ്വസ്തയാകുകയോ ചെയ്യുമ്പോഴാണ്. അത് നിങ്ങൾ മറന്നു പോകരുത്. കാര്യം കർത്താവ് മലാഖിയുടെ പ്രവചനത്തിൽ പറയുന്നുണ്ട്, I was a witness when you were married. അതിൻ്റെ സാക്ഷിയാണ് ഞാൻ എന്നാണ് പറയുന്നത്. സാക്ഷിയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ആദ്യമൊക്കെ സാക്ഷിയാണെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിപ്പം നമ്മളൊരു രജിസ്റ്റർ ഓഫീസിൽ ചെല്ലുന്നു, ഒരു വസ്തു എഴുതുന്നു, കൊടുക്കുന്നു, അല്ലെങ്കിൽ വാങ്ങിക്കുന്നു. അന്നേരം സാക്ഷികൾ ഇങ്ങോട്ട് വന്ന് ഒരു ഒപ്പിട്ടേര് എന്ന് പറഞ്ഞ് സാക്ഷി അയാൾ ആരാന്ന് പോലും നമുക്ക് അറിയത്തില്ല. പക്ഷേ ജൂയിഷ് പശ്ചാത്തലത്തിൽ സാക്ഷി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അരുണാചൽ പ്രദേശിൽ ഞാൻ നമ്മളുടെ മിഷന് വേണ്ടി കുറച്ച് അവിടുത്തെ ചർച്ച് പണിയാൻ വേണ്ടി വസ്തു എഴുതേണ്ട സമയത്ത് I went there. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരുടെ ട്രൈബൽ സിസ്റ്റം വെച്ചുകൊണ്ട് അവർക്കൊരു വേറൊരു സിസ്റ്റമാണ്. അവിടെ ഒരു വിറ്റ്നസ് ഉണ്ട്. ആ വിറ്റ്നസ് ആണ് ഒന്നാമത്തെ ഒപ്പിടുന്നത്. എന്നിട്ട് പറഞ്ഞതെന്നറിയാമോ, അവരുടെ ട്രൈബൽ സിസ്റ്റത്തിൽ ഗവൺമെൻറ് അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുക. അരുണാചലിൽ അത് ഗവൺമെൻറ് അത് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആ ട്രൈബൽ സിസ്റ്റം അനുസരിച്ച് ഈ വസ്തുവിൻ്റെ മേൽ എന്തെങ്കിലും ഒരു പരാതിയോ മറ്റോ ഉണ്ടെങ്കിൽ ഈ വിറ്റ്നസിനെ കണ്ടുപിടിച്ച് അയാൾ വേണം തീർപ്പ് കൽപ്പിക്കാൻ. അല്ലാതെ അത് കോടതി പോലുമല്ല പോകുന്നത്, വിറ്റ്നസ്സാണ് തീരുമാനിക്കുന്നത്. ഞാൻ കാശ് കൊടുത്തൊരു വസ്തു വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ, ഞാൻ ആരോട് വാങ്ങിച്ചോ അയാൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് തീർക്കേണ്ടത് വിറ്റ്നസ്സാണ്. കാര്യം ആ വിറ്റ്നസ്സിന് അത്രയും അധികാരം അരുണാചൽ പ്രദേശിലുണ്ട്. ഇതുപോലെയാണ് ജൂയിഷ് പശ്ചാത്തലത്തിൽ. ജൂയിഷ് പശ്ചാത്തലത്തിൽ ആര് സാക്ഷിയായി നിൽക്കുന്നോ അയാളാണ് ഉത്തരവാദി. ഇതിനകത്ത് എന്ത് പാളിച്ച വന്നാലും ആരാണ് ഉത്തരവാദി? ആ വിറ്റ്നസ്സാണ്. അതുകൊണ്ടാണ് മലാഖയുടെ പ്രവചനത്തിൽ കർത്താവ് പറയുന്നത്, നിന്റെ യൗവനത്തിലെ ഭാര്യയോട് നീ അവിശ്വസ്തത കാണിക്കുന്നു. I was a witness for your marriage. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. കുടുംബജീവിതത്തിലെ ഫെയ്ത്ത്ഫുൾനെസ് എന്ന് പറയുന്നത് വേദപുസ്തകത്തിൻ്റെ ഏറ്റവും കാതലായ തത്വമാണ്. കാതലായ തത്വം. അത് ഞാൻ ചിന്തിച്ചു ആഫ്രിക്കയിലൊക്കെ പ്രസംഗിച്ചാൽ മതിയായിരിക്കുമെന്ന്. പക്ഷേ തിരുവനന്തപുരത്തും പ്രസംഗിക്കണമെന്ന് എനിക്കറിയാം. ഞാൻ തമാശയ്ക്ക് പറഞ്ഞൊന്നുമല്ല. ആഫ്രിക്കയിലൊക്കെ എനിക്ക് എൻ്റെ പ്രസംഗത്തിന് നല്ലൊരു ഭാഗം ഇതൊക്കെ തന്നെയാണ്. അല്ല, ആഫ്രിക്കയിൽ പോയി അവരെ ഇളക്കിയേച്ച് പോരുകയൊന്നുമല്ല ഞാൻ. I talk very specifically how to live a Christian life in their family. അതേപോലെ ഞാൻ ഇവിടെയും പറയുക, എന്തുകൊണ്ടാണ് ഒരാൾ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ മറ്റൊരാളുടെ പുറകെ പോകുന്നതെന്നറിയാമോ? There is only one reason. He is not content with what God has given him. ദൈവം അവന് കൊടുത്ത ഭാര്യയിൽ അവൻ സംതൃപ്തനാണെങ്കിൽ അവൻ പോകുമോ വല്ലതിനെ പുറകെ? ദൈവം അവൾക്ക് കൊടുത്ത ഭർത്താവിൽ സംതൃപ്തയാണെങ്കിൽ പോകുമോ? ഡിസ്കണ്ടന്റ്മെന്റ് ആണ് ഇന്നത്തെ ഏറ്റവും വലിയ ശാപം. അസംതൃപ്തിയാണ് പിശാച് ഇന്ന് കൊടുത്തിരിക്കുന്ന മനുഷ്യന്റെ മേൽ അവൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ആയുധങ്ങളിലൊന്ന് അസംതൃപ്തിയാണ്. പ്രിയമുള്ളവരെ, ദൈവം സംതൃപ്തരാകുവാൻ വേണ്ടിയാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞാൻ സംതൃപ്തനായിരിക്കണം, എൻ്റെ ഭവനത്തിൽ ഞാൻ സംതൃപ്തനായിരിക്കണം, എൻ്റെ നീളത്തിൽ ഞാൻ സംതൃപ്തനായിരിക്കണം, എൻ്റെ കളറിൽ ഞാൻ സംതൃപ്തനായിരിക്കണം. ദൈവം എനിക്ക് തന്ന എല്ലാ കാര്യത്തിലും ഞാൻ എങ്ങനെയുള്ളവനായിരിക്കണം? സംതൃപ്തിയുള്ളവനായിരിക്കണം.
എന്തോ ഒരു സുഖമാണെന്നറിയാം അങ്ങനെയുള്ള ജീവിതം. സംതൃപ്തിയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് അസാമാന്യമായ നിലയിൽ നിങ്ങൾ സ്വർഗം ഇവിടെ ഭൂമിയിൽ അനുഭവിക്കുന്നതാണ്. കാര്യം സ്വർഗത്തിൽ ആർക്കും അസംതൃപ്തിയില്ല. നിങ്ങളൊരു ദൈവപൈതലാണെങ്കിൽ നിങ്ങളും ഈ അസംതൃപ്തിയുടെ വലിയ ആ ദുരന്തത്തിൽ നിന്ന് നിങ്ങളെ തന്നെ മാറ്റി നിർത്തിയേ പറ്റുകയുള്ളൂ. ഇടയനിലും ഇടയൻ നൽകുന്നതിനുമുള്ള അസംതൃപ്തിയാണ് കൂട്ടം തെറ്റി വഴിതെറ്റാൻ ഒരു ആടിനെ പ്രേരിപ്പിക്കുന്നത്. അസംതൃപ്തനായ ആടിൻ്റെ പ്രത്യേകത, എപ്പോഴും അവൻ നോക്കുന്നത് എനിക്ക് എന്തൊക്കെ ഇടയൻ തന്നെന്നല്ല, എനിക്ക് എന്തൊക്കെ ഇടയൻ തന്നില്ലെന്നാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഒരാൾ അസംതൃപ്തനാകുന്നത് എപ്പോഴാണെന്നറിയാമോ? ദൈവം എനിക്ക് എന്തൊക്കെ തന്നു എന്നത് നോക്കിയിട്ടല്ല, ദൈവം എനിക്ക് എന്തൊക്കെ തന്നില്ല എന്ന് നോക്കിയിട്ടാണ്. ദൈവം എനിക്ക് എന്തൊക്കെ തന്നു എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി ദൈവത്തിനോട് സ്തോത്രം പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് ആവശ്യമായിരിക്കുന്നത്. ദൈവം എനിക്ക് എന്തൊക്കെ തന്നില്ലെന്നുള്ളതല്ല, ദൈവം എനിക്ക് എന്തൊക്കെ തന്നില്ല എന്നിട്ട് നോക്കുന്നത് വഷളന്മാരായ ദൈവ നിഷേധികൾക്ക് എന്തൊക്കെ ഉണ്ടെന്നാണ് നോക്കുന്നത്. അല്ലാതെ എനിക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ആ ദൈവനിഷേധികളായ ആളുകൾ, കള്ളപ്പണക്കാരൻ്റെ കാറ് പോലുള്ള കാറ് എനിക്ക് ദൈവം തന്നില്ല, രാഷ്ട്രീയക്കാരൻ്റെ മോൻ പഠിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ്റെ കൊച്ചിന് ദൈവം അഡ്മിഷൻ തന്നില്ല, അവൻ കള്ളപ്പണം കൊണ്ടും രാഷ്ട്രീയ പിടിപാട് കൊണ്ടും സ്വാധീനം കൊണ്ടും കള്ളത്തരം കാണിച്ചും ചെയ്ത കാര്യങ്ങൾ കർത്താവ് എനിക്ക് തന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. കർത്താവ് നിങ്ങൾക്ക് എന്തൊക്കെ തന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കർത്താവ് നിങ്ങൾക്ക് തന്ന കാര്യത്തിൽ നിങ്ങൾ സംതൃപ്തനാണെങ്കിൽ നിങ്ങളുടെ നോട്ടം തെറ്റത്തില്ല. നിങ്ങൾ പിന്നെ അവിടെ ഇവിടെ നോക്കത്തില്ല. നിങ്ങൾ കള്ളപ്പണക്കാരൻ്റെ ബംഗ്ലാവിലോട്ട് നോക്കത്തില്ല, എന്തോ അവൻ പണിത് വെച്ചിരിക്കുന്നേ, നിങ്ങൾ നോക്കത്തില്ല. അവൻ എന്തെങ്കിലും പണിതോട്ടെ. അപ്പോഴും നിങ്ങൾ പറയുന്നത് അവൻ ഇവിടെ എല്ലാം പണിയാൻ പറ്റത്തുള്ളൂ, നമുക്ക് കർത്താവ് മുകളിൽ പണിതുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയാൻ കഴിയണം. ഹല്ലേലൂയ. അവൻ നോട്ടം തെറ്റുന്ന ആടാണ്, കൂട്ടം തെറ്റുന്ന, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വഴി തെറ്റുന്നതിന് മുമ്പേ തന്നെ എന്തോ തെറ്റി, നോട്ടം തെറ്റി. നോട്ടം തെറ്റിക്കഴിഞ്ഞാൽ അടുത്തത് കൂട്ടം തെറ്റുമെന്നുള്ളതാണ്. അതായത് ഈ അസംതൃപ്തനായ ആടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അത് ഇടയൻ്റെ നേരെ പുറകെ പുറകെ നടക്കത്തില്ല, പതിയെ പതിയെ പുറകോട്ട് പുറകോട്ട് മാറും. നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, നിങ്ങളിൽ അസംതൃപ്തി വിതറുമ്പോൾ, പിശാച് അസംതൃപ്തി നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, മോഹമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടെ കർത്താവിനോട് അടുത്ത് ചെല്ലാനൊന്നുമല്ല, പതിയെ പതിയെ നിങ്ങൾ പുറകോട്ട് മാറാൻ തുടങ്ങും. നിങ്ങളെല്ലാം നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള ഒരു കാര്യമാണ്, മോഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടായി കഴിയുമ്പോൾ നമ്മൾ കർത്താവിനോട് കൂടുതൽ അടുക്കുകയൊന്നുമല്ല, എന്താണ്, പതിയെ പുറകോട്ട് പുറകോട്ട് മാറുകയാണ്. ഒടുവിൽ പുറകോട്ട് പുറകോട്ട് മാറി ഏറ്റവും ബാക്ക് ബെഞ്ചിലാകും. ബാക്ക് ബെഞ്ചിലാകുന്നതിനെന്നറിയാമോ? നോക്കാൻ എളുപ്പമാണ്. നേരെ മുന്നേ വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പം ഏറ്റവും പുറകിലാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ എളുപ്പമാണ് എന്ന് പറഞ്ഞതുപോലെ ആടെന്ത് ചെയ്യാണ്? പുറകോട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നോട്ടം തെറ്റിയാൽ പിന്നെന്തോ ചെയ്യും, കൂട്ടവും തെറ്റും എന്നുള്ളതാണ്.